ഹരി ഓം. എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഉത്തിഷ്ഠതാഹ ജാഗ്രതാഹ. ഈ മനുഷ്യൻ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്ന എല്ലാവിധ പ്രശ്നങ്ങൾക്കുമുള്ള കാരണം എന്താണെന്ന് എപ്പോഴാണോ മനുഷ്യൻ അന്വേഷിക്കാൻ തുടങ്ങുന്നത്, പുറത്തല്ല, സ്വന്തം ഉള്ളിൽ. എന്തുകൊണ്ടാണ് ഞാൻ വിഷമിക്കുന്നത്? എന്തുകൊണ്ടാണ് എനിക്ക് ജീവിതത്തിൽ ദുഃഖങ്ങളും ഭയങ്ങളും പ്രതിസന്ധികളും നേരിടേണ്ടി വരുന്നത്? എനിക്കെങ്ങനെയാണ് ഇതിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കുക എന്ന് ആത്മാർത്ഥമായൊരു വ്യക്തി അന്വേഷിക്കുവാൻ തുടങ്ങുമ്പോൾ അവന് തിരിച്ചറിയാൻ സാധിക്കും, എൻ്റെ വിഷമങ്ങൾക്കും എൻ്റെ പ്രയാസങ്ങൾക്കും എല്ലാം കാരണം എൻ്റെ തന്നെ മനസ്സു മാത്രമാണ്, എൻ്റെ തന്നെ ചിന്തകൾ മാത്രമാണ്. ഇതെങ്ങനെ എനിക്ക് ഉറപ്പുവരുത്താൻ സാധിക്കും? കാരണം കിടന്ന് സുഖമായ നിദ്രയിൽ എന്നെ യാതൊരു പ്രശ്നങ്ങളും അലട്ടുന്നില്ല. സ്വപ്നമില്ലാത്ത നിദ്രയാണെങ്കിൽ അങ്ങനെ സുഖമായി ഉറങ്ങി എണീക്കുന്ന നമുക്ക് നമുക്ക് തന്നെ സ്വയം അനുഭവമുള്ളതല്ലേ, എന്തൊരു ഉന്മേഷമായിരിക്കും. ആ നിദ്ര പൂർണ്ണമായി നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സ് തന്നെ ഒന്ന് ശാന്തമായിരിക്കും. ആ ദിവസം ആരംഭിക്കുന്നത് തന്നെ ഉന്മേഷത്തോടെ ആയിരിക്കും. നോക്കൂ, ഇവിടെ ശ്രദ്ധിക്കൂ, ആ ഉണർന്നു വരുന്ന ആ നിമിഷം തന്നെ ശരീരമാണോ ഉണരുന്നത്? ആദ്യം മനസ്സുണർന്നതിന് ശേഷമാണ് ശരീരം ഉണരുന്നത്. ആ നിമിഷം മുതൽ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? ഈ ഇന്ദ്രിയങ്ങളും മനസ്സും ഇത് രണ്ടും കൂടിയ ഒരു ജയിലിനകത്ത് വീണ്ടും നമ്മൾ അകപ്പെട്ടു. ഉറങ്ങുമ്പോൾ ആ ജയിലിൽ നിന്ന് നാം മുക്തരായി. അതിനർത്ഥം എന്താണ്? ഇന്ദ്രിയങ്ങളും മനസ്സുമാണ് നമ്മെ വഴിതെറ്റിക്കുന്നത്, നമ്മുടെ ജീവിത ലക്ഷ്യത്തിൽ നിന്നും നമ്മെ പിന്തിരിപ്പിക്കുന്നത്, നമ്മുടെ എല്ലാ അശാന്തിക്കും അസ്വസ്ഥതകൾക്കും കാരണമാകുന്നത്. ഇന്ദ്രിയങ്ങളിലൂടെയാണ് നാം ലോകത്തിലുള്ള പ്രശ്നങ്ങളെ അറിയുന്നത്. ഈ മനസ്സ് ഈ അറിഞ്ഞ വിഷമത്തെ വീണ്ടും വീണ്ടും ആലോചിച്ച് അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ച് നമ്മെ അതിൽ കുരുക്കിയിടുന്നു. ഇവ രണ്ടും കെട്ടടങ്ങുന്ന അവസ്ഥയിൽ നമുക്കൊരു സുഖം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. അതാണ് ഈ ഗാഢമായ നിദ്രയിൽ നമുക്ക് ലഭിക്കുന്നത്. അവിടെ ഇന്ദ്രിയങ്ങളും മനസ്സും ആബ്സെൻ്റാണ്. അവിടെ പ്രസൻ്റായിരിക്കുന്നത് ശുദ്ധമായ ബോധം മാത്രമാണ്. പക്ഷേ നമുക്കാ ബോധത്തെക്കുറിച്ച് നമുക്ക് ബോധമില്ല. ഉറക്കത്തിൽ നമുക്ക് ബോധമുണ്ട്, പക്ഷേ നമ്മുടെ താരതമ്യം, അതായത് നാം കൂടുതൽ അടുത്തിരിക്കുന്നത് ഈ ചിന്തകളോടായതുകൊണ്ട് ശുദ്ധബോധത്തിൻ്റെ ആ സാന്നിധ്യത്തെ തിരിച്ചറിയാൻ നമുക്ക് ഉറക്കത്തിൽ സാധിക്കുന്നില്ല. ഈ ശുദ്ധബോധം തന്നെയാണ് ഈശ്വരൻ, ഈ ബോധം തന്നെയാണ് പരമാത്മാവ്. ചിന്തകൾ സ്പർശിക്കാത്ത ഈ ചൈതന്യം തന്നെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഈ കൃഷ്ണൻ തന്നെയാണ് നമുക്ക് മാർഗദർശനം നൽകിക്കൊണ്ടേയിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നാം അറുപത്തിയൊന്നാമത് ശ്ലോകമാണ് കണ്ടത്. അതിൻ്റെ വിശദീകരണം കാണാം. രണ്ടാം അധ്യായത്തിലെ അറുപത്തി ഒന്നാമത് ശ്ലോകം. താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വശേ ഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാഃ പ്രതിഷ്ഠിതാഃ. തസ്യ പ്രജ്ഞാഃ പ്രതിഷ്ഠിതാഃ, അവരുടെ പ്രജ്ഞ അല്ലെങ്കിൽ അറിവ് പ്രതിഷ്ഠിതമാണ് എന്ന് പറഞ്ഞാൽ ആരുടേതാണത്? ആർക്കാണ് മനസ്സ് സ്ഥിരമായിരിക്കുന്നത്? വശീഹി യസ്യ ഇന്ദ്രിയാണി, ആർക്കാണോ സ്വന്തം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും തൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നത് അവർക്ക് മാത്രമാണ് ശാശ്വതമായ ശാന്തി, സുഖത്തെ ഇവിടെ ഈ നിമിഷം അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ. നോക്കൂ, ഇപ്പോൾ ഉള്ള നമ്മുടെ ജീവിതം എങ്ങനെയാണ് എന്ന് നാം ഒന്ന് ആലോചിച്ചാൽ, ഇപ്പോൾ നമ്മുടെയൊക്കെ ഒരു ജീവിതം ഒരു ഉദാഹരണത്തിലൂടെ ഞാൻ പറഞ്ഞു തരാം. ഒരു വലിയ മല നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള മല കയറിൻ്റെ അല്ലെങ്കിൽ ഒരു വള്ളിയുടെ സഹായമില്ലാതെ കയറാൻ സാധിക്കില്ല. നമ്മളങ്ങനെ ഒരു വള്ളി അതിൻ്റെ സഹായത്തോടെ ഈ മല കയറിക്കൊണ്ടിരിക്കുന്നു. ആ വള്ളി ഫലമില്ലാത്തതാണെങ്കിലോ പൊട്ടിപ്പോ. അങ്ങനെ നാം കയറി കയറി പകുതി വരെ എത്തി വള്ളി പൊട്ടിയാൽ നാം നേരെ താഴത്തേക്ക് വീഴുന്നു. ഇതാണ് ഇപ്പോഴും നമ്മുടെ അവസ്ഥ. ഈ ബലമില്ലാത്ത വള്ളി അതെന്താണ് അർത്ഥമാക്കുന്നത്? ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും അടിമത്തത്തിൽ ജീവിക്കുന്ന നാം എന്ന നമ്മുടെ ദയനീയമായ അവസ്ഥ. ഏത് നിമിഷം വേണമെങ്കിലും വള്ളിക്ക് ബലമില്ലെങ്കിൽ കയറുന്ന നാം എന്ന വ്യക്തി താഴേക്ക് പതിച്ച് നമുക്ക് അപകടം സംഭവിക്കാം. എന്നാൽ നേരെ മറിച്ച് വളരെ ദൃഢവും ശക്തവുമായ വള്ളിയിലാണ് നാം കയറുന്നതെങ്കിൽ നമുക്ക് മാത്രമല്ല ഒരു പത്ത് പേർ അധികം ആ വള്ളിയിൽ തൂങ്ങിയാലും ആർക്കും അപകടം സംഭവിക്കില്ല. അതെന്താണ് ആ ബലമുള്ള വള്ളി? അതാണ് നമ്മുടെ സാധന, തപസ്, കൃത്യനിഷ്ഠമായ അനുഷ്ഠാനം. മനുഷ്യന് രണ്ടു രീതിയിൽ ജീവിതത്തെ കൊണ്ടു നടക്കാൻ സാധിക്കും. ഒന്നാമത്തേത് ഇന്ദ്രിയങ്ങളുടെ തലത്തിൽ മാത്രം. രണ്ടാമത്തൊരു ജീവിതം അത് സാധനയിൽ അധിഷ്ഠിതമായ ജീവിതമാണ്, കൃത്യനിഷ്ഠമായ അനുഷ്ഠാനത്തിൽ അധിഷ്ഠിതമായ ജീവിതമാണ്. വളരെ മനസ്സിലാക്കൂ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്വയം ഇരുന്ന് ആലോചിക്കൂ. ഇപ്പോൾ തന്നെ പറഞ്ഞു, രണ്ടു രീതിയിലുള്ള ജീവിതം മനുഷ്യന് നയിക്കാം. ഇതിൽ നിന്ന് എന്താണ് നമുക്ക് മനസ്സിലായത്? എന്താണ് ആ രണ്ടു രീതിയിലുള്ള ജീവിതം? ഒന്നുമില്ല. ഒരു സാധാരണ മനുഷ്യൻ രാവിലെ എണീക്കുന്നു, ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നു, രാത്രിയായാൽ കിടന്നുറങ്ങുന്നു, അതിനിടയിൽ ഭക്ഷണം കഴിക്കുന്നു, സംസാരിക്കുന്നു. ഒരു സാധാരണ വ്യക്തി അവൻ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും അടിമത്തത്തിൽ ജീവിക്കുന്നു. ഇനി ഇവിടെ ഭഗവാൻ പറയുന്നൊരു ജീവിത രീതി എന്താണ്? അത് നമ്മെ മനുഷ്യനിൽ നിന്നും അമാനുഷികമായ കഴിവുകളിലേക്ക് ഉയർത്തുന്ന ജീവിത രീതി എന്താണ്? നിസ്സാരമാണ്, പക്ഷേ കൊണ്ടു നടക്കാൻ കഠിനമാണെങ്കിലും പരിശ്രമിച്ചാൽ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. എന്താണ് അതിനൊരു വ്യത്യാസമുള്ളത്? രാവിലെ അഞ്ചു മണിക്ക് എണീക്കുന്നു. ആദ്യം തന്നെ നമ്മൾ കയ്യും കാലൊക്കെ ഒന്ന് കഴുകി കുളിച്ചില്ലെങ്കിലും സൂര്യ നമസ്കാരം, പ്രാണായാമം ചെയ്യുന്നു, ഒരു ജപമാല എടുത്തുകൊണ്ട് നൂറ്റിയെട്ട് തവണ ഒരേ മന്ത്രം തന്നെ ജപിച്ച് മനസ്സിനെ മനസ്സുകൊണ്ട് ജപിക്കുന്നു, ശ്രദ്ധ ജപിക്കുന്ന മനസ്സിലേക്ക് കൊടുക്കുന്നു, നാമത്തിലേക്കല്ല.
കാരണം നാമത്തിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സ് നാമത്തിൽ നിൽക്കാതെ മറ്റു ചിന്തകളിലേക്ക് പോയിക്കൊണ്ടിരിക്കും. നാമം ജപിക്കുന്ന മനസ്സും ആ നാമം ജപിക്കുന്ന മനസ്സിനെ ശ്രദ്ധിക്കുന്ന നാമം, ഈ രീതിയിൽ പരിശീലിക്കൂ. ഇത് നമുക്കിവിടെ ഈ ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ളതാണോ ഭഗവാൻ പറഞ്ഞു തരുന്നത്? അതോ ഏതെങ്കിലും ഒരു സന്യാസിക്ക്, ലൗകിക ജീവിതം ഉപേക്ഷിച്ചൊരു വ്യക്തിക്ക് പരിശീലിക്കാനുള്ളതാണോ ഈ Bhagavad Gita? ഒരിക്കലുമല്ല. നിങ്ങൾ മനസ്സിലാക്കണം ഇത്. ഈ ഗീത ഇവിടെ ഏതൊരു വ്യക്തിയുടെയും ജീവിത വിജയത്തിന് അനിവാര്യമായ അറിവിൻ്റെ സാഗരമാണിത്. ഈ ഗീതയില്ലാതെ ഒരിക്കലും മനുഷ്യന് വിജയം കൈവരിക്കാൻ സാധ്യമല്ല. ഭൗതികമായ വിജയം മാത്രമാണ് ലക്ഷ്യമെങ്കിൽ അതിന് നമുക്ക് ഭൗതികമായ വിദ്യാഭ്യാസം മാത്രം മതി. പക്ഷേ ഭൗതികമായ വിജയം മാത്രമായതുകൊണ്ട് മനുഷ്യന് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് എത്രയോ സമ്പന്നനായിരിക്കുന്നവർ മാനസികമായി ദരിദ്രരായി പോകുന്നത്? ചിന്തിക്കൂ നിങ്ങൾ. അന്ധമായി ഒന്നിനെയും പിന്തുടരാതിരിക്കൂ. ആഴത്തിലിരുന്ന് ആലോചിക്കൂ, പരിശീലിക്കൂ. ഇനി നിങ്ങൾ തന്നെ ഇരുന്ന് ആലോചിക്കൂ, ഈ Bhagavad Gita ആർക്കു വേണ്ടിയുള്ളതാണ്? വയസ്സായി പ്രായമായി യാതൊരു ജോലിയും ചെയ്യാതെ വീട്ടിലിരിക്കുന്നവർക്ക് സമയം പോകാനുള്ളതാണോ ഈ ഗീത? അതോ യുവാക്കൾക്കുള്ളതാണോ? തിരക്കുപിടിച്ച ഈ ജീവിതത്തിൽ അനേകം കാര്യങ്ങളിലും ജോലി തിരക്കുകളിലും മുഴുകി ജീവിക്കുന്ന ഒരു മനുഷ്യന് അവന് തൻ്റെ ജീവിത പ്രശ്നങ്ങളെ തരണം ചെയ്യുവാനുള്ള മാർഗനിർദ്ദേശങ്ങളും അവന് തൻ്റെ ജീവിത പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാതെ ധൈര്യപൂർവം മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നഷ്ടപ്പെടാതെ എല്ലാവിധ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള മാർഗം നിർദ്ദേശിക്കുന്നതാണോ ഈ ഗീത? അതുകൊണ്ട് എത്ര ചെറുപ്പത്തിൽ ഈ അറിവിനെ നാം ഗ്രഹിക്കാൻ പരിശ്രമിക്കുന്നു, അത്രയും നമുക്ക് ജീവിതത്തെ സരളമായി, സരളമല്ലാത്ത ജീവിതത്തെ നമുക്ക് മനോഹരമായി, എപ്രകാരമാണോ സൂര്യദേവൻ്റെ പ്രകാശമേറ്റുകൊണ്ട് സുഗന്ധമുള്ളൊരു പുഷ്പം വിടരുന്നത്, അതേ പ്രകാരം ഈ Bhagavad Gita യാകുന്ന അറിവിനെ നമുക്ക്, ഈ അറിവാകുന്ന പ്രകാശം കൊണ്ട് നമുക്ക് നമ്മുടെ ഈ ജീവിതത്തെ ഒരു മനോഹരമായ പുഷ്പത്തെ പോലെ വികസിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. നമുക്കും മറ്റുള്ളവർക്കും പ്രയോജനകരമാകുന്ന രീതിയിൽ ഈ ജീവിതത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനാണ് ഭഗവാൻ പറയുന്നത്, വശേഹി യസ്യ ഇന്ദ്രിയാണി തസ്യ പ്രജ്ഞാഃ പ്രതിഷ്ഠിതാഃ താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ. അപ്പോൾ ഭഗവാൻ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കണമെന്ന് പറഞ്ഞാൽ എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? ഇതൊന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ആഴ്ചകൾ കൊണ്ടോ സാധിക്കുന്ന ഒരു കാര്യമല്ല. ഇത് നിരന്തരമായ നമ്മുടെ അനുഷ്ഠാനത്തിലൂടെ, കൃത്യനിഷ്ഠമായ അനുഷ്ഠാനത്തിലൂടെ, ഈശ്വരാനുഗ്രഹത്തിലൂടെ നമുക്ക് പ്രാപ്തമാകുന്ന കഴിവാണ്. ഇപ്പോൾ നമ്മുടെ മനസ്സ് പിടിച്ചു ഉറച്ചു നിൽക്കുന്നത് ഈ ലോകത്തിലാണ്, പുറമേയുള്ള വസ്തുക്കളിലാണ്, വ്യക്തികളിലാണ്, സമ്പത്തിലാണ്, സുഖങ്ങളിലാണ്.
ഇനി നാം ഈ ഉറച്ചു നിൽക്കുന്ന ഈ പിടിവള്ളി നമ്മിൽ നിന്നും വിട്ടുപോയാൽ നാം നേരെ താഴേക്ക് വീഴും. അതിന് നാം അനുവദിക്കരുത്. ഒരു ഭാഗത്ത് നമുക്ക് നമ്മുടെ ആശ്രയം നഷ്ടമാകുമ്പോൾ ഒരിക്കലും നഷ്ടമാകാത്ത ആശ്രയമാകുന്ന നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള, നമുക്കാരെയും ആശ്രയിക്കാതെ ഏകാന്തതയിലിരുന്നു കൊണ്ട് പരമമായ ശാന്തിയെ അനുഭവിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഈ മനസ്സിനെ നാം രൂപപ്പെടുത്തിയെടുക്കേണ്ടതാണ്. ഇത് ഒളിച്ചോടുകയല്ല ജീവിതത്തിൽ നിന്നും, ഇത് കരുത്താണ്. ഒരിക്കലും ചോർന്നു പോകാത്ത കരുത്താണിത്. ലോകത്തിൽ എല്ലാ പ്രശ്നങ്ങളുടെയും നടുവിൽ ജീവിക്കണമോ? ഓ ഓക്കെ, അതിനും റെഡിയാണ്. ഇനി ആരുമില്ലാത്ത ഏകാന്തതയിൽ ഇരുന്നു കൊണ്ട് അവിടെയും ഒറ്റയ്ക്കിരിക്കണോ? അതിനും പരമമായ സുഖം, അതിനും റെഡിയാണ്. എന്തിനും തയ്യാറാണ്. ഏകാന്തതയിലും നമുക്ക് സുഖത്തെ അനുഭവിക്കാം, എല്ലാവരും ഉള്ളപ്പോഴും നമുക്ക് സുഖത്തെ അനുഭവിക്കാം. ആ രീതിയിൽ സാധിക്കുന്നൊരു മനസ്സാണ് വേണ്ടതെങ്കിൽ മറക്കരുത്, യാതൊരു കാരണവശാലും അനുഷ്ഠാനത്തിൽ ഒരു കുറവ് വരുത്താൻ പാടില്ല. ഈ മനസ്സ് നമ്മെ വിഷമിപ്പിക്കുന്ന സമയത്ത് മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും? മനസ്സിനെ നിയന്ത്രിക്കാൻ സാധ്യമല്ല. പക്ഷേ മനസ്സിൻ്റെ ശ്രദ്ധയെ തിരിച്ചുവിടാൻ സാധിക്കും. അതിനെങ്ങനെ സാധിക്കും? പരിശീലനത്തിലൂടെ സാധിക്കും. അപ്പോൾ ആ പരിശീലനം ഞാൻ ചെയ്താലല്ലേ? എന്ത്? ആർക്കു വേണ്ടി? ഭഗവാനൊന്നും ആവശ്യമില്ല. ഓർമ്മിക്കൂ, നമുക്ക് വേണ്ടിയിട്ടാണ്. എന്തിനാണ് പരിശീലനം? ഈ മനസ്സിൻ്റെ ശ്രദ്ധയെ തിരിക്കാനാണ് മിത്രമേ. എങ്ങോട്ട് തിരിക്കാൻ? ഭഗവാനിലേക്ക് തിരിക്കാൻ. ആ ഭഗവാൻ എവിടെയാണ്? ഇവിടെയാണുള്ളത്. അത് തിരിച്ചറിയാൻ പ്രയാസമായതുകൊണ്ടാണ് നാമത്തിലേക്ക് ശ്രദ്ധയെ തിരിക്കൂ എന്ന് പറയുന്നത്. തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്, നമ്മളാണ്. ഏത് രീതിയിൽ വേണമെങ്കിലും ജീവിതത്തെ നമുക്ക് കൊണ്ടു നടക്കാം. ദുർബലനാകണോ? ഒന്നും ചെയ്യേണ്ട, മെനക്കെടേണ്ട യാതൊരു ആവശ്യവുമില്ല. ജീവിതത്തിൽ നമുക്ക് ശക്തി വേണോ? ശരീരത്തിനും മനസ്സിനും ആനന്ദം വേണോ ഈ ജീവിതത്തിൽ? ശാശ്വതമായ സന്തോഷം, ശാശ്വതമായ സ്നേഹം നമുക്ക് നമ്മിൽ കണ്ടെത്തുവാനാണ് ഈ Bhagavad Gita നമുക്ക് മാർഗനിർദ്ദേശം നൽകിക്കൊണ്ടേയിരിക്കുന്നത്. നമ്മിൽ സന്തോഷമുണ്ടെങ്കിലേ മറ്റുള്ളവർക്ക് നൽകാൻ സാധിക്കൂ. അതിനെല്ലാവർക്കും സാധിക്കട്ടെ. തുടർന്നുള്ള ശ്ലോകങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും വിനീതമായ പ്രണാമം. ഹരി ഓം.